ഒരു ഗ്രില്ല് ചെയ്തിരിക്കുന്നത് കമ്പിയെല്ലാം ഇളകി വെൽഡിംഗ് എല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു വെൽഡർ എന്ന നിലയ്ക്ക് ഞാൻ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പോലും വിഷമം തോന്നുന്നുണ്ട്.
ആൾക്കാരുടെ കാലേലോ കാല് അതിനകത്ത് വന്ന ഒന്നേ ഇന്നലെ ഒരു വണ്ടി വീണ് ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. ഇനിയും വീഴാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് ഇളകി കിടക്കുന്ന പൈപ്പുകൾ മാറ്റി എന്തെങ്കിലും അതിൻ്റെ പോൻ വഴി കണ്ടെത്തണം.
അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷന്റെ വാതുക്കലിലെ റോഡിൽ ഓടയുടെ മുകളിലിട്ടിരിക്കുന്ന കമ്പി ഇളകി കിടക്കുന്നത് അപകട ഭീഷണിയാകുന്നു. ദിവസവും നൂറുകണക്കിന് ആളുകൾ എത്തുന്ന അഞ്ചൽ മിനി സ്റ്റേഷൻ പടിക്കലാണ് ഇത്തരത്തിൽ ഓടയുടെ മുകളിലെ കമ്പി ഇളകി അപകടാവസ്ഥയിൽ കിടക്കുന്നത്.
പഞ്ചായത്തിൻ്റെ ഒരു നല്ലൊരു വഴിയാണ്. നിരവധി സ്ഥാപനങ്ങൾ സിവിൽ സ്റ്റേഷനിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏഹ് ഒരു പത്ത് ഇരുന്നൂറ് വണ്ടി ഞാൻ ഇന്നലെ മുതൽ രണ്ട് ദിവസം കൊണ്ട് ഉണ്ട്. പത്തിരുന്നൂറ് വണ്ടി ഡെയിലി വന്ന് പോകുന്നതാണ്. വയ്യാത്ത ആൾക്കാർ വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഈ ഇനിയിപ്പോൾ മഴക്കാലം ഒരു മാസം കഴിഞ്ഞാൽ മഴക്കാലമാണ് വരുന്നത്. ഈ വഴിയിൽ യാത്ര ദുരിതമായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വഴി ആൾക്കാരുടെ കാലേലോ കാല് അതിനകത്ത് വന്ന ഒന്നേ ഇന്നലെ ഒരു വണ്ടി വീണ് ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. ഇനിയും വീഴാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് ഇളകി കിടക്കുന്ന പൈപ്പുകൾ മാറ്റി എന്തെങ്കിലും അതിൻ്റെ പോൻ വഴി കണ്ടെത്തണം.
റോഡിലൂടെ ഒഴുകി വരുന്ന മഴവെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടിയാണ് ഓടയുടെ മുകളിൽ കമ്പി പാകിയത്. കമ്പി തുരുമ്പെടുത്ത് ദ്രവിച്ചിളകി കാൽനട യാത്രക്കാർക്ക് ഉൾപ്പെടെ അപകട ഭീഷണി ഉയർത്തിയിട്ടും അധികാരികളാരും ഇത് കണ്ടില്ല എന്ന ഭാവം തുടരുന്നതായും പരാതിയുണ്ട്.
മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർക്കാർ സ്ഥാപനമാണ് സിവിൽ സ്റ്റേഷനാണ്. അപ്പോൾ ഈ സിവിൽ സ്റ്റേഷനിൽ ദിനം പ്രതി നൂറുകണക്കിന് ആളുകൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൃഷിഭവനിലും അതുപോലെ വില്ലേജ് ഓഫീസ്, ട്രഷറി, നിരവധി ഓഫീസുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിലേക്ക് വരുന്ന ഇതുപോലുള്ള അപകടകരമായ ഒരു കുഴി തീർച്ചയായിട്ടും സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയും ശ്രദ്ധയിൽ പെടണം. അപകടമാണിതെല്ലാം. ഒരു ഗ്രില്ല് ചെയ്തിരിക്കുന്നത് കമ്പിയെല്ലാം ഇളകി വെൽഡിംഗ് എല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു വെൽഡർ എന്ന നിലയ്ക്ക് ഞാൻ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പോലും വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാർക്കും ഇവിടെ സമ്പന്നന്മാർക്കും എല്ലാവർക്കും വന്നു പോകേണ്ട ഈ ഓഫീസിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു സംഭവം ഗവൺമെൻറ്റിൻ്റെയും പഞ്ചായത്തിൻ്റെയും ശ്രദ്ധയിൽപ്പെടണം. ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്ന് എൻ്റെ ഒരു ഒരു അഭിപ്രായമുണ്ട്.
ഇവിടെ എത്തുന്ന വാഹനങ്ങളുടെ ടയറുകൾ പഞ്ചറാകുന്നതും പതിവാണ്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് ഓടയുടെ മുകളിൽ തുരുമ്പെടുത്ത് ഇളകി അപകടാവസ്ഥയിൽ കിടക്കുന്ന കമ്പി അപകടരഹിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News Keralam, Kollam.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.